ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാവർക്കും വളരെ ഉപകാരപ്രദമായ ടിപ്സുകളുമായിട്ടാണ്. അതേപോലെ തന്നെ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. അപ്പോൾ ഫസ്റ്റ് ടിപ്പെന്ന് പറഞ്ഞാൽ, നമ്മൾ കുട്ടികളൊക്കെ പഠിക്കുന്ന പുസ്തകങ്ങളൊക്കെ ഉണ്ടല്ലോ, അപ്പം അത് പഠിച്ചിട്ട് അടയാളങ്ങളൊക്കെ വെക്കാൻ പാടായിരിക്കും. കാരണം നമ്മൾ എത്ര അടയാളം മടക്കിയൊക്കെ വെച്ചാലും അതറിയാതെ തന്നെ നമ്മൾ തുറക്കുമ്പോഴത്തേന് അതൊക്കെ അങ്ങ് അടയാളമൊക്കെ അടയാളങ്ങളൊക്കെ അങ്ങ് പോകും. അപ്പോൾ അങ്ങനെ ഇല്ലാതിരിക്കണമെങ്കിൽ ഇതേപോലെ പേനയുടെ ക്യാപ്പുണ്ടല്ലോ, അപ്പോൾ അത് ഇതേപോലെ ഒന്ന് വെച്ച് കൊടുത്താൽ നമുക്ക് എളുപ്പത്തിൽ തന്നെ നമ്മൾ പഠിച്ചിട്ട് വെച്ച അടയാളങ്ങളൊക്കെ എടുക്കാനൊക്കെ പറ്റും. അപ്പോൾ കുട്ടികൾക്ക് ഇത് വളരെ ഉപകാരപ്പെടും. അപ്പോൾ ഇതേപോലെ ചെയ്ത് നോക്കിയാൽ മതി. അതേപോലെ തന്നെ അടുത്ത ടിപ്പ്, നമ്മൾ പുതിയ സ്ക്രബ്ബറൊക്കെ നമ്മൾ പാത്രം കഴുകുന്നതിന് മുമ്പായിട്ട് ഇതേപോലെ പൊട്ടാറ്റോ എന്താണേലും മാങ്ങാടെയൊക്കെ തൊലി കളയുന്ന ഈ സാധനം ഒന്ന് നമുക്ക് നല്ല രീതിയിൽ മൂർച്ച കൂട്ടാൻ പറ്റും. അപ്പോൾ ഇതേപോലെ ഒന്ന് ഒന്ന് വെറുതെ ഒന്ന് തേച്ച് കൊടുത്താൽ മതി. നമ്മൾ ആ തൊലി കളയുന്ന ഭാഗത്തൊക്കെ നല്ല രീതിയിൽ തന്നെ മൂർച്ച കൂടി കിട്ടും. അപ്പോൾ പുതിയ സ്ക്രബ്ബറാകുമ്പോഴത്തേന് നല്ല കട്ടിയായിട്ട് ഇരിക്കുമല്ലോ. അപ്പോൾ ഇതേപോലെ ചെയ്തെടുക്കാൻ പറ്റും. അതേപോലെ തന്നെ കത്രികയാണേലും ഇതേപോലെ സൈഡ് ഭാഗമൊക്കെ ഒന്ന് ഇതേപോലെ ഒന്ന് തേച്ച് കൊടുത്താൽ മതി, നല്ല രീതിയിൽ മുറിച്ച് കിട്ടും. അപ്പോൾ അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ, നമ്മൾ ഞാനിപ്പോൾ മുട്ട മുട്ട പൊടി മുട്ടത്തോടുണ്ടല്ലോ, അത് പൊടിച്ച് വെച്ചതാണിത്. അപ്പോൾ അതാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നേരത്തെ ഞാൻ മുട്ടത്തോട് പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി അതിനകത്ത് നമുക്ക് രണ്ട് ടീസ്പൂൺ അളവിൽ തേയിലയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ തേയില നല്ല ഒരു അഴുക്കൊക്കെ പോകുന്നതിന് നല്ലൊരു സാധനം തന്നെയാണ് തേയില. അതേപോലെ തന്നെ അതിനകത്ത് ഒരു നാരങ്ങ പിഴിഞ്ഞൊഴിക്കാം. അപ്പം നാരങ്ങ ഇല്ല എങ്കിൽ നമുക്കതിനകത്ത് വിനാഗിരി ചേർത്ത് കൊടുത്താലും മതി. അപ്പോൾ ഇത് മൂന്നും കൂടെ ചേരുമ്പം നല്ല ഒരു സൊല്യൂഷൻ തന്നെയാണ്. പിന്നെ ഇനി ഇതിനകത്ത് മെയിനായിട്ട് ചെയ്യേണ്ടുള്ളത് സോപ്പ് പൊടിയോ അതല്ലെങ്കിൽ നമ്മുടെ ലിക്വിഡ് ഉണ്ടല്ലോ, തുണികളൊക്കെ കഴുകുന്ന ലിക്വിഡാണേലും മതി. ഇതേപോലെ ഡിഷ് വാഷ് അതും കൂടെ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഒന്ന് കുഴച്ച് കൊടുക്കുക. അപ്പോൾ ഇത് മാത്രം മതി, നമുക്ക് ബ്രഷോ വേറെ സോപ്പോ കാര്യങ്ങളോ ഒന്നും തന്നെ വേണ്ട. നമ്മുടെ ബാത്റൂം ഫുള്ളായിട്ട് ക്ലീനായിട്ട് കിട്ടാൻ ഇത്രയും മാത്രം മതി. ഇനി ഞാൻ ഗ്ലൗസ് കയ്യിലിട്ടിരിക്കുകയാണ്. അപ്പോൾ കണ്ടോ, നമ്മുടെ ബാത്റൂമിനകത്ത് ഭിത്തിയൊക്കെ കണ്ടോ, ടൈൽസൊക്കെ നല്ല രീതിയിൽ കരിമ്പനടിച്ചിട്ട് അപ്പോൾ ഇത് വെച്ചൊന്ന് വെറുതെ തേച്ച് കൊടുക്കുകയാണ്. അപ്പോൾ തേക്കുമ്പം തന്നെ നിങ്ങൾക്ക് ലൈവായിട്ട് തന്നെ കാണാം, അത് തേക്കുമ്പം തന്നെ പെട്ടെന്ന് ആ അഴുക്കും കറയെല്ലാം പോകുന്നതായിട്ട് കാണാം, കണ്ടോ. അങ്ങനെ ഞാൻ ഫുള്ളായിട്ട് എല്ലായിടത്തും തേച്ചതിന് ശേഷം ഒന്ന് വെള്ളമൊഴിച്ച് കഴുകത്ത് മാത്രമേ ഉള്ളൂ. അപ്പം നല്ല രീതിയിൽ തന്നെ വെളുത്ത് കിട്ടുന്നതായിട്ട് കാണാം. അപ്പോൾ തേയില ഇതുപോലെ അഴുക്കൊക്കെ കറയൊക്കെ കളയാനൊക്കെ നല്ലൊരു സാധനം തന്നെയാണ്.
അതേപോലെ തന്നെ നാരങ്ങ, പിന്നെ സോപ്പ് പൊടി, പിന്നെ മുട്ടത്തോട് പൊടിച്ചത്. അപ്പം മുട്ടത്തോട് പൊടിക്കുമ്പോഴത്തേന് അതിനകത്ത് നല്ല രീതിയിൽ അതിൻ്റെ തരിതരിപ്പുള്ളത് കൊണ്ട് കണ്ടോ നല്ല രീതിയിൽ അഴുക്ക് പിടിച്ചിട്ടുണ്ട് ബാത്റൂമിൻ്റെ ടൈലൊക്കെ. അപ്പോൾ ആ കരിമ്പനൊക്കെ പോയി കിട്ടും. അപ്പം ഞാൻ ബ്രഷൊന്നുമില്ല, നമ്മുടെ കൈ വെച്ച് തന്നെ ഗ്ലൗസ് ഇട്ട് തേച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാ ഭാഗത്തും ഇതേപോലെ തേച്ച് കൊടുത്തതിന് ശേഷം മാത്രം നമുക്ക് വെള്ളമൊഴിച്ചൊന്ന് കഴുകി ഇറക്കിയാൽ മതി. അപ്പോൾ അതേപോലെ ടാപ്പ് നല്ല വെട്ടിത്തിളങ്ങും, ടാപ്പിൻ്റെ ഭാഗത്തും എല്ലാം നമുക്ക് കൈവച്ച് തന്നെ ആകുമ്പോഴത്തേനും ഒന്നുകൂടെ ഈസി ആയിട്ട് എല്ലാ ഭാഗത്തും തേച്ച് കൊടുക്കാനും പറ്റും. അപ്പോൾ ബ്രഷും കാര്യങ്ങളൊന്നും തന്നെ വേണ്ട. അപ്പോൾ ഇതേപോലെ തന്നെ നമ്മുടെ ബാത്റൂമിൻ്റെ തറയിലെ ടൈലും വൃത്തിയാക്കാം. അതേപോലെ കിച്ചൺ ടൈല് എല്ലാം ഇതേപോലെ ക്ലീനാക്കി എടുക്കാം. ഫുള്ള് ഏതാണ്ട് ഞാൻ എല്ലായിടത്തും തേച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വളരെ ഈസി ആയിട്ട് നമുക്ക് വെറും പത്ത് മിനിറ്റ് കൊണ്ട് നമുക്ക് തേച്ച് വൃത്തിയാക്കി കഴുകി ഇറക്കാം. അപ്പോൾ പെട്ടെന്ന് നമുക്ക് ക്ലീൻ ആക്കണമെങ്കിൽ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ മുട്ടത്തോടൊക്കെ നമ്മൾ വെറുതെ കളയണ്ട, അത് ഇതേപോലെ ഒന്ന് പൊടിച്ച് വെച്ചാൽ മതി. അപ്പോൾ തൊണ്ട വെള്ളം ഒഴിച്ചപ്പോൾ കണ്ടോ നല്ല രീതിയിൽ തന്നെ ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്, നല്ല വെളുത്ത് തന്നെ കിട്ടിയിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഇതേപോലെ ചെയ്യാത്തവരൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. അതേപോലെ ഇപ്പോൾ പെട്ടെന്ന് ഒരാൾ പുറത്തുനിന്ന് വന്നാൽ തന്നെ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ അഞ്ച് മിനിറ്റ് കൊണ്ട് ക്ലീനാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കുക. അപ്പം എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ടിപ്സുകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ അതിലേതെങ്കിലും ഒന്ന് യൂസ്ഫുള്ളായിട്ട് തോന്നുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കൂട്ടത്തിൽ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പോൾ ഇനിയും നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും വരാം. അതുവരേക്കും thanks for watching.